എൻ്റെ കേരളം എത്ര സുന്ദരം, ഞാൻ പിറന്ന പിച്ച വച്ച എൻ്റെ കേരളം. എൻ്റെ കേരളം എത്ര സുന്ദരം, ഞാൻ പിറന്ന പിച്ച വച്ച എൻ്റെ കേരളം. പരശുരാമൻ മഴുവെറിഞ്ഞ് നേടിത്തന്ന കേരളം, സംസ്കാര സഭമന്നൻ മായുരൻ കേരളം. പരശുരാമൻ മഴുവെറിഞ്ഞ് നേടിത്തന്ന കേരളം, സംസ്കാര സഭമന്നൻ മായുരൻ കേരളം. എൻ്റെ കേരളം എത്ര സുന്ദരം, ഞാൻ പിറന്ന പിച്ച വെച്ച എൻ്റെ കേരളം. എൻ്റെ കേരളം എത്ര സുന്ദരം, ഞാൻ പിറന്ന പിച്ച വെച്ച എൻ്റെ കേരളം. മലയാള ഭാഷയുള്ള എൻ്റെ കേരളം, കേരവൃക്ഷം തിങ്ങി പാർക്കും എൻ്റെ കേരളം. സുഖവിജ്ഞാനങ്ങളുടെ നാടാണു കേരളം, പെരിയാറും സഖികളും ഒഴുകും കേരളം. എൻ്റെ കേരളം എത്ര സുന്ദരം, ഞാൻ പിറന്ന പിച്ച വെച്ച എൻ്റെ കേരളം. എൻ്റെ കേരളം എത്ര സുന്ദരം, ഞാൻ പിറന്ന പിച്ച വെച്ച എൻ്റെ കേരളം.